പ്രിയമുള്ളവരെ, ഞാൻ AJ Shaji, excise deputy commissioner, വയനാടാണ്. ഈ വരുന്ന 26 ജൂൺ മാസം 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. എല്ലാ വകുപ്പുകളും, പ്രത്യേകിച്ച് എക്സൈസ്, പോലീസ്, അതുപോലെ തന്നെ ആരോഗ്യം ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും, സോഷ്യൽ ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ഈ ജൂൺ 26-ന് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്. വിവിധ വകുപ്പുകൾ സംയോജിതമായിട്ട്, അതോടൊപ്പം തന്നെ വിവിധ NGOകളുടെയൊക്കെ സഹകരണത്തോടുകൂടി വിവിധ പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്ത് അതിനോട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ലഹരിയുടെ വ്യാപനം നമ്മുടെ ഒരു രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ജില്ല എന്ന നിലയ്ക്ക് നമ്മുടെ വയനാട് ജില്ലയിൽ ലഹരിയുടെ വ്യാപനം കൂടി വരികയാണ്. അത് മറ്റ് ജില്ലകളിലേക്ക് കടന്നു വരുന്ന, കടത്തിക്കൊണ്ട് പോകുന്ന ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ വയനാട് ജില്ലയിൽ പിടികൂടുന്നുണ്ട്. ഈ അവസരത്തിൽ വയനാട് ജില്ലയിലെ എക്സൈസ് വകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റ് ജില്ലകളിലേക്കുള്ള ലഹരി കടത്തുകൂടി തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപനം എന്ന് പറയുന്നത് ഒരു ബിസിനസ് തന്നെയാണ്, ഒരു ഡേർട്ടി ബിസിനസ് തന്നെയാണ്. അതായത് അതിനൊരു ഡിമാൻഡ് സൈഡുമുണ്ട്, ഒരു സപ്ലൈ സൈഡുമുണ്ട്. സപ്ലൈ സൈഡിലുള്ളവർക്ക് മണി ഓറിയൻറ്റഡ് ആണ്, അവർക്ക് മണി മാത്രമാണ് ഉദ്ദേശമുള്ളത്. അവരുടെ പ്രോഡക്റ്റ് ഏത് വിധേനയും അത് വിൽക്കാനുള്ള ശ്രമം അവർ നടത്തും. അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മുടെ എക്സൈസ്, പോലീസ് ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ കടുത്ത പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇവിടെ ഒരു വിധത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഉൽപ്പാദനം നടക്കുന്നില്ലെങ്കിൽ പോലും ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ കടന്നുവരവ് തടയുന്നതിനും വിവിധ ചെക്ക് പോസ്റ്റുകളിലൂടെ ശക്തമായ പരിശോധനയിലൂടെ മാനുഷികമായി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തുകൊണ്ട് നമ്മൾ തടയുന്നുണ്ട്. എന്നിരുന്നാലും അത് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ആ പൂർണ്ണതയിലേക്ക് എത്തുന്നതിന് പൊതുസമൂഹത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഈ എക്സൈസ്, പോലീസ് ഉൾപ്പെടെയുള്ള എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് ആവശ്യമാണ്. അതാണ് എനിക്ക് പറയാനുള്ള സപ്ലൈ സൈഡ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിമാൻഡ് സൈഡും കുറയ്ക്കേണ്ടതുണ്ട്. ഡിമാൻഡ് സൈഡ് നമ്മുടെ പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് കൗമാരക്കാരുടെ ഇടയിൽ ലഹരി പദാർത്ഥങ്ങളോടുള്ള ഡിമാൻഡ് കുറഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകുന്ന കൗമാരക്കാരിൽ ബഹുഭൂരിപക്ഷം പേരുടെയും ഒരു കുടുംബ പശ്ചാത്തലത്തിന്റെ പ്രശ്നം ഇവിടെ ഉദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാന്യരായ എല്ലാ പൊതുസമൂഹത്തോടും മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, കുടുംബ പശ്ചാത്തലം ഒരു കൂടുതൽ ദൃഢമാക്കുക, നല്ല മാതൃകയുള്ള മാതാപിതാക്കളായി മാറാൻ നിങ്ങൾ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വളരെ ചെറുപ്പത്തിലേ തന്നെ നിങ്ങളുടെ മക്കളുടെ കഴിവുകൾ കണ്ടെത്തി വായനയും കായിക വിനോദങ്ങൾ ഉൾപ്പെടെയുള്ള പോസിറ്റീവ് ലഹരികളിലേക്ക് നിങ്ങളുടെ മക്കളെ നയിച്ച് ഈ തെറ്റായ ലഹരികളിൽ നിന്ന് മാറി നിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുക. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല മാതൃകയുള്ള കുട്ടികളായി അവരെ വളർത്താൻ ശ്രമിക്കുക.